ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ വിബിയേട്ടനും അനുവേട്ടനുമുണ്ട്. ലക്ഷ്യം ലോകത്തെ അമ്പരപ്പിച്ച ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത Ellora യിലെ കൈലാസ ക്ഷേത്രം. ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത് കൊയിലാണ്ടിയിൽ നിന്നാണ്. ബഡ്ജറ്റ് ഉറപ്പിച്ചുകൊണ്ട് മംഗള എക്സ്പ്രസ്സിലെ സ്ലീപ്പർ ക്ലാസ്സിൽ കയറി. നാൽപ്പത് മണിക്കൂറിലധികം നീണ്ട ഈ യാത്രയിൽ ഞങ്ങളുടെ ഇഷ്ടഭക്ഷണം വടാപ്പാവായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്, പക്ഷേ എനിക്ക് വളരെ ഇഷ്ടമായി. ചിലവ് കുറവാണ്, വയറ് നിറയുകയും ചെയ്യും. അതുകൊണ്ട് ആ യാത്രയിലുടനീളം വടാപ്പാവായിരുന്നു ഞങ്ങളുടെ മെയിൻ ഐറ്റം. അങ്ങനെ ഞങ്ങളുടെ നാൽപ്പത് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം മൻമാഡ് ജംഗ്ഷനിലെത്തി. കൊയിലാണ്ടിയിൽ നിന്നും മൻമാഡ് ജംഗ്ഷനിലേക്ക് സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അറുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ Aurangabad ഇലേക്ക് മറ്റൊരു ട്രെയിനിൽ യാത്ര തിരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ Aurangabad റെയിൽവേ സ്റ്റേഷനിലെത്തി. Aurangabad ഇൽ റൂം കണ്ടെത്തി അവിടെ തന്നെ അന്നത്തെ ദിവസം സ്റ്റേ ആക്കി. കാരണം എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു, രണ്ട് ദിവസത്തെ യാത്രയായിരുന്നല്ലോ. പിറ്റേന്ന് ഫുൾ ഡേ യാത്രയ്ക്കായി ഞങ്ങളൊരു ഓട്ടോയെ ആശ്രയിച്ചു. ആയിരത്തി നാനൂറ് രൂപ ചിലവായെങ്കിലും ദിവസം മുഴുവൻ കറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് അത് ഞങ്ങൾക്ക് വളരെ ലാഭകരമായ ഒരു തീരുമാനമായിരുന്നു. Ellora യിലേക്കുള്ള ഞങ്ങളുടെ യാത്ര വെറും കാഴ്ചകളായിരുന്നില്ല. വഴിയരികിലെ ഓരോ ചരിത്ര മുഹൂർത്തങ്ങൾ ഞങ്ങളെല്ലാവരും ഒപ്പിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഔറംഗസേബിന്റെ കോട്ടയുടെ മുന്നിലെത്തി. ഞങ്ങളുടെ ഓട്ടോ ഡ്രൈവറുടെ സഹായത്തോടെ ഞങ്ങൾ അവിടെ കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് നേരെ പോയത് ഘൃഷ്ണേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കാണ്. അകത്ത് വീഡിയോ എടുക്കാൻ അനുവാദമില്ലാത്തതിനാൽ ആ പുണ്യസ്ഥലത്തിന്റെ മനോഹരമായ പുറംകാഴ്ചകൾ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. ശേഷം അവിടെ അടുത്തുള്ള ഒരു വെജ് ഹോട്ടലിൽ നിന്ന് മോർണിംഗ് ഭക്ഷണം കഴിച്ചു. വയറും മനസ്സും നിറഞ്ഞതിന് ശേഷം ഞങ്ങളുടെ യാത്രയുടെ പ്രധാന ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു. നാൽപ്പത് രൂപയാണ് ഇന്ത്യക്കാർക്ക് അവിടെ ടിക്കറ്റ് ചാർജായിട്ട് വരുന്നത്. ഫോറിൻസിനാണെങ്കിൽ അറുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഒടുവിൽ ലോകം കൊത്തിവെച്ച ആ വിസ്മയം ഞങ്ങളെ കാത്തിരുന്നു, കൈലാസ ക്ഷേത്രത്തിലേക്ക്. ഈ യാത്രയുടെ മുഴുവൻ കഥയും ഞങ്ങളുടെ അനുഭവങ്ങളും ഈ ക്ഷേത്രത്തിന്റെ നിഗൂഢമായ ചരിത്രവും ഈ വീഡിയോയിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നമുക്ക് തുടങ്ങാം.
ശിലകൾ പാടുന്ന കഥകൾ, ചരിത്രം തേടുന്ന രഹസ്യങ്ങൾ, ഇരുളും വെളിച്ചവും ഇടകലർന്ന ഗുഹാക്ഷേത്രങ്ങൾ, കാലത്തിന്റെ ചുളിവുകളിൽ തെളിഞ്ഞ അത്ഭുത ശില്പങ്ങൾ. കൈലാസത്തിന്റെ മൗനമന്ത്രങ്ങൾ കാതുകളിൽ തേങ്ങുമ്പോൾ ചരിത്രത്തിന്റെ താളുകളിൽ അലയടിക്കുന്ന കഥകൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ.
ഇരുണ്ട ഭൂതകാലത്തിന്റെ നിഗൂഢതകൾ പേറുന്ന മഹാരാഷ്ട്രയുടെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു വിസ്മയമാണ് Ellora യിലെ കൈലാസ ക്ഷേത്രം. ഒറ്റക്കല്ലിൽ തീർത്ത ഈ അത്ഭുതം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഭാരതീയ വാസ്തുവിദ്യയുടെയും ശില്പകലയുടെയും ഉത്തമ ഉദാഹരണമാണ്. കൈലാസ പർവ്വതത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതുപോലെയുള്ള ഈ സൃഷ്ടി കാണുന്നവരുടെ മനം കവരുന്നു. കൊത്തുപണികളുടെ സൗന്ദര്യവും ക്ഷേത്രത്തിന്റെ വ്യാപ്തിയും ഏതൊരു നിരീക്ഷകനെയും അമ്പരപ്പിക്കും. എട്ടാം നൂറ്റാണ്ടിൽ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമന്റെ കാലത്ത് നിർമ്മിച്ച ഈ ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയെടുത്താണ് പണിതിരിക്കുന്നത്. ആയിരക്കണക്കിന് കൊത്തുപണികളാൽ സമ്പന്നമായ ഈ ക്ഷേത്രം രാമായണത്തിലെയും മഹാഭാരതത്തിലെയും നിർണായക രംഗങ്ങൾ ശില്പങ്ങളായി പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. ഓരോ കൊത്തുപണികളും അതിസൂക്ഷ്മമായി ചെയ്തിരിക്കുന്ന വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഏകശിലാരൂപത്തിലുള്ള നിർമ്മിതികളിൽ ഒന്നാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ രാജാവിന് സുഖമില്ലാതാവുകയും രോഗം മാറിയാൽ ഒരു ക്ഷേത്രം പണിയാമെന്ന് രാജ്ഞി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ രോഗം മാറിയപ്പോൾ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം കാണാൻ ഒരുപാട് സമയമെടുക്കും എന്ന് മനസ്സിലാക്കിയപ്പോൾ രാജ്ഞി ഒരു പൂജാരിയുടെ സഹായം തേടി. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം ആദ്യം കൊത്തിയെടുക്കാൻ തീരുമാനിച്ചു. Ellora യിൽ മുപ്പത്തിനാലോളം ഗുഹാക്ഷേത്രങ്ങളുണ്ട്. അതിൽ പതിനാറാമത്തെ ഗുഹയാണ് Kailasanatha ക്ഷേത്രം. എല്ലാ ഗുഹകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എന്നാൽ Ellora യിലെ കൈലാസ ക്ഷേത്രം ശില്പകലയുടെ ഒരു വിസ്മയമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഒറ്റക്കല്ലിൽ തീർത്ത ഈ ക്ഷേത്രം അതിന്റെ വലിപ്പം കൊണ്ടും കൊത്തുപണികൾ, ശില്പികളുടെ വൈദഗ്ധ്യം എന്നിവയാൽ അജന്ത Ellora യിലെ മറ്റു ഗുഹകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. യുനെസ്കോയുടെ ലോക പൈതൃകയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ കൈലാസ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. എ ഡി ആറാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെയുള്ള സമയത്താണ് ഈ ഗുഹകളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നൂറിലധികം ഗുഹകളുണ്ട്. എന്നാൽ അവയിൽ മുപ്പത്തിനാലെണ്ണം മാത്രമേ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഗുഹകൾക്ക് മതപരമായ പ്രാധാന്യമുണ്ടായിരുന്നെങ്കിലും അവ സന്യാസിമാരുടെയും വ്യാപാരികളുടെയും താമസ സ്ഥലമായിട്ടും പ്രവർത്തിച്ചിരുന്നു. ബുദ്ധ ഗുഹകൾ ആറാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലങ്ങളിലാണ് കുഴിച്ചെടുത്തതായി കരുതുന്നത്. ജൈന ഗുഹകൾ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ കുഴിച്ചെടുത്തതായും പറയപ്പെടുന്നു. ഹിന്ദു ഗുഹകൾ രണ്ട് കാലഘട്ടങ്ങളിലായാണ് കുഴിച്ചെടുത്തത്. ഇവയിൽ ചിലത് ബുദ്ധ അല്ലെങ്കിൽ ജൈന ഗുഹകൾക്ക് മുമ്പ് തന്നെ കുഴിച്ചെടുത്തതാണ്. ആറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒമ്പതോളം ഗുഹകൾ കുഴിച്ചെടുത്തു. തുടർന്ന് നാലെണ്ണം കൂടി കുഴിച്ചെടുത്തു. മറ്റ് ഹിന്ദു ഗുഹകൾ ഏഴാം നൂറ്റാണ്ടിനും പത്താം നൂറ്റാണ്ടിനും ഇടയിലാണ് നിർമ്മിച്ചത്. Ellora ഗുഹകൾ ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളുടെ ഒരു മനോഹരമായ സംയോജനമാണ്. ഈ ഗുഹകളിൽ ബുദ്ധ ചൈത്യങ്ങളും വിഹാരങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ജൈന ആരാധനാലയങ്ങളും എല്ലാം ഉൾപ്പെടുന്നു. ഇത് ആ കാലഘട്ടത്തിലെ മതപരമായ ഐക്യത്തിന്റെയും സമന്വയതയുടെയും ഒരു പ്രതീകമാണ്. പുരാതന ഇന്ത്യയുടെ സവിശേഷതയായിരുന്ന സഹിഷ്ണുതയുടെ ആത്മാവിനെ ഇത് ചിത്രീകരിക്കുന്നു.
Ellora ഗുഹാ സമുച്ചയം അതിൻ്റെ അതുല്യമായ കലാസൃഷ്ടിക്കും സാങ്കേതിക ജ്ഞാനത്തിനും പേരുകേട്ടതാണ്. അതിനാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ Ellora യിലെ Kailasanatha ക്ഷേത്രം നശിപ്പിക്കാൻ വേണ്ടി മുഗൾ ഭരണാധികാരിയായിരുന്ന ഔറംഗസേബ് ഉത്തരവിട്ടു എന്ന് ചില ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രം നശിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നാൽ ഈ ഒരു ആക്രമണത്തിൽ ഇവിടെയുള്ള ചില ശില്പങ്ങൾക്ക് ചില കേടുപാടുകളൊക്കെ സംഭവിക്കുകയും ചെയ്തു.
ഇതിന്റെ പരിപാലനം.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് നടത്തുന്നത്. അതേസമയം ബഫർ സോണുകൾ എ എസ് ഐയും വനം വകുപ്പും മഹാരാഷ്ട്ര ഗവൺമെന്റും സംയുക്തമായിട്ട് കൈകാര്യം ചെയ്യുന്നു. ഇതിനുള്ളിൽ നല്ല ഇരുട്ടായതിനാൽ തന്നെ ഇവിടേക്ക് വരുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഒരു ടോർച്ച് കയ്യിൽ കരുതണം കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ മൊബൈലിന്റെ ഫ്ലാഷ് ഇവിടെ അനുവദനീയമല്ല. കാരണം ചിത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനാലാണ്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വികസിച്ചിട്ടില്ലാത്ത ആ കാലത്ത് വലിയ മലനിരകളുടെ അടിഭാഗം തുരന്ന് ഇത്രയ്ക്ക് വിശാലവും കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും കൊണ്ട് സമ്പന്നവുമായ ഗുഹകൾ നിർമ്മിക്കുക എന്നത് മനുഷ്യസാധ്യമല്ലെന്നും സവിശേഷ ശക്തിയുള്ള അന്യഗ്രഹ ജീവികളാവാം ഇവയുടെ സൃഷ്ടാക്കളെന്നും വരെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഭീമാകാരമായ ഒരൊറ്റ പാറക്കല്ലിലാണ് ഇതിന്റെ നിർമ്മാണമെന്ന് പറയുമ്പോൾ ഞെട്ടലുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. Ellora യിലെ Kailasanatha ക്ഷേത്രത്തിന്റെ നിർമ്മിതി വ്യത്യസ്തമാകുന്നത് അതിനാൽ തന്നെയാണ്.
ഏകദേശം നാല് ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്നും തുരന്നു മാറ്റിയിട്ടുണ്ടാകും എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇത്രയധികം ഗുഹകൾ നിർമ്മിക്കുന്നതിനു വേണ്ടി കൃഷ്ണശിലകൾ കൊണ്ടുള്ള കുന്ന് തുരന്ന് പുറത്തേക്കെടുത്ത പാറക്കഷ്ണങ്ങൾ എവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നതും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഏതായാലും ഇതേക്കുറിച്ച് ഗവേഷണം നടത്തിയവർക്കൊന്നും പാറക്കഷ്ണങ്ങളുടെ വിപുലമായ ശേഖരണങ്ങൾ ഒന്നും സമീപ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യർ ചെയ്യുകയാണെങ്കിൽ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ പരിശ്രമം വേണ്ടിവരും. പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമല്ല ഇത്. കുറേയേറെ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും അജ്ഞാതരായ പൗരാണിക ശില്പികളുടെ വാസ്തുവിദ്യ വൈദഗ്ധ്യം വിളംബരം ചെയ്യുന്ന ചരിത്ര സ്മാരകമാണിത്.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മഹാരാഷ്ട്രയുടെ കൂടുതൽ വീഡിയോസ് പുറകെ വരുന്നുണ്ട്. Stay tuned. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.